നമസ്കാരം. കേരള കൗമുദിക്ക് പത്തനംതിട്ടയിലും ആസ്ഥാനമായി. മലയാള പത്രരംഗത്ത് കേരള കൗമുദിയുടെ തുടക്കവും വളർച്ചയും ഏറെ ചരിത്രപരമാണ്. ഇപ്പോൾ പത്തനംതിട്ട മലയോര ജില്ലയിൽ സ്വന്തമായി കെട്ടിടം ഉൾപ്പെടെ വാങ്ങിയാണ് കൗമുദി മറ്റൊരു ചരിത്രം രചിച്ചിരിക്കുന്നത്. പത്രങ്ങളൊക്കെ ഓഫീസ് അടച്ചുപൂട്ടുന്ന ഈ കാലഘട്ടത്തിലാണ് സ്വന്തമായി ഓഫീസ് കേരള കൗമുദി വാങ്ങി പ്രവർത്തനം വിപുലീകരിക്കുന്നത്. പത്രപ്രചാരണത്തിലും ജില്ലയിൽ നിർണായകമായ സ്വാധീനമാണ് കേരള കൗമുദിക്കുള്ളത്. കേരള കൗമുദി മാനേജിംഗ് എഡിറ്റർ ദീപു രവി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ ഉൾപ്പെടെ നിരവധി രാഷ്ട്രീയ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. യൂണിറ്റ് മാനേജർ ബി എൽ അഭിലാഷ് സ്വാഗതം അറിയിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ പത്തനംതിട്ട യൂണിറ്റ് എഡിഷൻ ആരംഭിച്ച കേരള കൗമുദിയുടെ സ്വന്തമായ പുതിയ ഓഫീസ് കെട്ടിടം പത്തനംതിട്ട റിംഗ് റോഡിൽ സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിൽ നിന്ന് നന്നുവക്കാട് നോർത്ത് റൂട്ടിലാണ് പ്രവർത്തനം ആരംഭിച്ചത്.
കേരള കൗമുദി ദിനപത്രത്തിന് പത്തനംതിട്ടയിൽ സ്വന്തം ആസ്ഥാന മന്ദിരം ഒരുങ്ങുകയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പ്രധാന ശിലകളിലൊന്നായ മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടേണ്ട ഈ കാലഘട്ടത്തിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയും ജനാധിപത്യത്തിനു വേണ്ടിയും ഏറ്റവും അധികം പടവാളേന്തിയ കേരള കൗമുദിയുടെ ഓഫീസ് പത്തനംതിട്ടയിൽ വളരെ സൗകര്യപ്രദമായ ഒരു സ്ഥലത്ത് ആരംഭിക്കുന്നു എന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവിക്ക് ഏറ്റവും ഗുണകരമാണ് എന്ന് കരുതുന്നു. എല്ലാവിധ ആശംസകളും കേരള കൗമുദി ദിനപത്രത്തിന്റെ പത്തനംതിട്ട ബ്യൂറോയുടെ പ്രവർത്തനത്തിന് നേരുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് കേരള സംസ്ഥാനം രൂപീകൃതമാകുന്നതിന് മുമ്പ് തുടങ്ങിയ ഒരു പത്രം നൂറ് വർഷം പിന്നിട്ടപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിന് നൂറ് വർഷം പിന്നിട്ട് രണ്ടായിരത്തി പതിനൊന്നില് പത്തനംതിട്ട എഡിഷൻ ആരംഭിച്ചു. ഇന്ന് പതിമൂന്ന് വർഷം പിന്നിട്ടപ്പോൾ ഇപ്പോൾ സ്വന്തം ബിൽഡിങ്ങിലേക്ക് നമുക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു നല്ലൊരു നേട്ടമാണ്, കൗമുദിയെ സംബന്ധിച്ചൊരു വലിയ നേട്ടമാണ്. കേരളത്തിന്റെ ചരിത്രത്തിലെ ഇടം പിടിച്ചൊരു പത്രവും കൂടെയാണ് കേരള കൗമുദി. കേരള സംസ്ഥാനം രൂപീകൃതമാകുന്നതിന് മുമ്പ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു പത്രസ്ഥാപനം ഇന്ന് മലയോര നാടായ പത്തനംതിട്ടയിൽ നമുക്ക് സാന്നിധ്യം ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ശബരിമല ഉൾപ്പെടുന്ന മലയോര ജില്ല ആയ പത്തനംതിട്ടയിലെ പ്രചാരത്തിലും ജനങ്ങളുടെ വിഷയങ്ങളിലും ജനകീയ വിഷയങ്ങളിലും കൂടുതൽ ശ്രദ്ധേയമായി ഇടപെട്ടുകൊണ്ട് കൗമുദിയുടെ പ്രചാരം ഇനിയും വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ഒരു മാഗസിനാണ്. അതിന്റെ പ്രകാശനം നമ്മുടെ കേരള കൗമുദിയുടെ ജനറൽ മാനേജേഴ്സായ രണ്ടുപേരുണ്ട്, ഷിറാസ് ആൻഡ് അയ്യപ്പൻ. രണ്ടുപേരും കൂടി ചേർന്ന് എഴുമറ്റൂർ രവീന്ദ്രൻ ചേർന്ന് കൈമാറിക്കൊണ്ട് പ്രകാശനം നിർവഹിക്കുകയാണ്.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പത്തനംതിട്ടയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജൂൺ ഇരുപത്തിയേഴ് വ്യാഴാഴ്ച മുതൽ ജൂൺ ഇരുപത്തിയൊൻപത് ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, ജിയോ ഗ്രൗണ്ട്, ചെറിയാൻ കമ്പനിക്ക് എതിർവശം, സെയിന്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ, പത്തനംതിട്ട.